വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ നിലവിലെ ശത്രുക്കളും ഭാവിയിൽ ശത്രുക്കളായി മാറാൻ സാധ്യതയുള്ള രാജ്യങ്ങളും, ഇവരുടെ ഒരു പട്ടികയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതായത് നമുക്കിങ്ങനെ നോക്കാം, ഹൈ പ്രോബബിലിറ്റി ഉള്ള രാജ്യങ്ങൾ, മീഡിയം പ്രോബബിലിറ്റി ഉള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ ലോ പ്രോബബിലിറ്റി ഉള്ള രാജ്യങ്ങൾ. നമ്മൾ ഇന്ത്യക്കാര് ഉറപ്പായും ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് നമുക്ക് ഹൈ പ്രോബബിലിറ്റി ഉള്ള രാജ്യങ്ങൾ എടുക്കാം. ചൈന. ഓൾറെഡി നമ്മളുമായിട്ട് ശത്രുത ചൈനയ്ക്കുണ്ട്. ഈ ശത്രുതയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മളും ചൈനയും തമ്മിൽ ട്രേഡ് ഉണ്ട്. ഇപ്പൊ ദാ കുറെ കൂടെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല മേഖലകളിലും നമ്മൾ സഹകരിക്കും. ഈ മൾട്ടിപോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയും ചൈനയും നിലവിലെ പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായി വിരാമമിട്ടുകൊണ്ട് പരസ്പരം സഹകരിച്ചു പോകും. പക്ഷെ ഒരിക്കലും ഇന്ത്യ ചൈന പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കൈവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഒരു 10ഓ 5ഓ 10ഓ 15ഓ 20ഓ വർഷത്തേക്ക് ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു വിരാമമിടുമെങ്കിലും അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന ഒന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ചൈന പ്രശ്നം അടുത്ത കാലത്തൊന്നും തീരാൻ പോകുന്നതല്ല. പക്ഷെ ലോകത്ത് മറ്റു പല പ്രശ്നങ്ങളും ഒരുപോലെ ഇന്ത്യയും ചൈനയും ബാധിക്കുന്നതായിട്ടുള്ളത് കൊണ്ടും രണ്ടും ഡെവലപ്പിംഗ് എക്കണോമീസ് ആയതുകൊണ്ടും തൽക്കാലത്തേക്ക് വലിയ യുദ്ധങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോകും. അപ്പോഴും ട്രേഡിൽ ഉൾപ്പെടെ പല മേഖലകളിലുള്ള മത്സരം തുടരുകയും ചെയ്യും. ഇന്ത്യയുടെ നിലവിലെ ഏറ്റവും വലിയ ശത്രു പക്ഷേ ചൈന തന്നെയാണ്. ഇനി രണ്ടാമത്തേത് പാകിസ്ഥാൻ. ഇന്ത്യയുടെ ഏറ്റവും പ്രത്യക്ഷത്തിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളിയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, ഇന്ത്യക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. ഇതാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ നമുക്ക് പാണ്ഡവരായിട്ടും പാകിസ്ഥാനെ നമുക്ക് കൗരവരായിട്ടും കാണാം. അതായത് സഹോദരങ്ങളെ പോലെ തന്നെയാണ്. അതായത് ഒരേ രാജ്യമായിരുന്നു, ഒറ്റ രാജ്യമായിരുന്നു, രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടു. അത് പാകിസ്ഥാന്റെ സ്വാർത്ഥത കാരണമാണ്. പക്ഷെ ആ രണ്ടായി വെട്ടിമുറിച്ച അന്ന് രണ്ട് രാജ്യങ്ങളായിട്ട് പിറവി കൊണ്ട അന്ന് തൊട്ട് തന്നെ ഈ ശത്രുതയുമുണ്ട്. ജന്മം കൊണ്ട് തന്നെ ശത്രുക്കളായിട്ട് മാറിയ രാജ്യങ്ങളായിട്ട് വേണമെങ്കിൽ കാണാം ഇന്നത്തെ ആധുനിക ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനും. അപ്പോ ഈ ശത്രുതയ്ക്കൊരു ഇതിന് പരിഹാരമില്ല. മണിച്ചിത്രത്താഴ് സിനിമയിൽ പറയുന്നത് പോലെ ഇതിന് പരിഹാരമില്ല. ആകെയുള്ള ഒരു വഴിയെന്ന് പറയുന്നത് ചൈനയെക്കാളും പാകിസ്ഥാനേക്കാളും ഒരുപാട് ശക്തമായിട്ട് ഇന്ത്യ മാറുക. അങ്ങനെ ഇന്ത്യ മാറിയാൽ ഇന്ത്യയുടെ നേരെ വരാൻ ഇവരൊന്നും ഭയക്കും എന്നുള്ളത് മാറ്റി നിർത്തിയാൽ നമ്മളോടുള്ള അസൂയ, ശത്രുത ഇതൊന്നും പാകിസ്ഥാനും ചൈനയ്ക്കും ഒരിക്കലും വിട്ടുപോകാൻ പോകുന്നില്ല. ഹൈ പ്രോബബിലിറ്റി ഉള്ള മൂന്നാമത്തെ രാജ്യം തുർക്കിയാണ്. അത് സമീപകാലത്ത് എല്ലാവർക്കും അറിയാം. ഇന്ത്യക്കെതിരായ ആഗോള ഗൂഢാലോചനകളിൽ തുർക്കിയുടെ പങ്ക് വളരെ വലുതാണ്. അത് ബംഗ്ലാദേശ് വിഷയത്തിലായിക്കോട്ടെ, അത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിക്കോട്ടെ, ഏറ്റവും ഒടുവിലെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെയുള്ള തുർക്കിയുടെ പങ്ക് നമുക്കറിയാം. സോ ആഗോളതലത്തിൽ ഇന്ത്യക്ക് ഉണ്ടായി വന്നിരിക്കുന്ന ഒരു പുതിയ ശത്രുവാണ് തുർക്കി എന്ന് പറയുന്നത്. സോ നമുക്ക് ഹൈ പ്രോബബിലിറ്റി ഉള്ള ഒരു രാജ്യമായിട്ട് തന്നെ തുർക്കിയെ കാണേണ്ടി വരും.
അടുത്തത് ബംഗ്ലാദേശാണ്. ഹൈ പ്രോബബിലിറ്റി ഉള്ള ഒരു രാജ്യമാണ്. കാരണം ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഭരണമാറ്റം ഉണ്ടായാലും ഒരു ഇന്ത്യയുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഭരണകൂടം അധികാരത്തിൽ വന്നാലും പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ വളരെയധികം മോശമായിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങളിൽ വലിയൊരു വിഭാഗം പേര് എന്നും ഇന്ത്യയോട് അസൂയ കാണിക്കുന്നവരും ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇന്ത്യയുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് അവിടെ വന്നാലും കാര്യങ്ങൾ മാറി മറിയാം. നിലവിൽ ഇന്ത്യയുമായിട്ട് അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് അല്ല ബംഗ്ലാദേശിലുള്ളത്. അപ്പോ ഇന്ത്യയുടെ ഒരു ഹൈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു ശത്രു രാജ്യം തന്നെയാണ് ബംഗ്ലാദേശ്. അടുത്ത ഒരു രാജ്യത്തിന്റെ പേര് ഞാൻ പറയുമ്പോൾ പലർക്കും ഷോക്കിംഗ് ആയിരിക്കാം, ചിലർക്കറിയാമായിരിക്കാം. ഖത്തർ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത സുഹൃത്ത് രാജ്യം തന്നെയാണ് ഇപ്പോൾ, അല്ലേ? അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീറുമായിട്ടൊക്കെ അടുത്ത സൗഹൃദമുണ്ട്. പക്ഷേ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള റിലേഷൻ സൗഹൃദപൂർണമാണെന്ന് പറയുമ്പോൾ തന്നെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു റിലേഷനാണ് ഇന്ത്യയും ഖത്തറും തമ്മിലുള്ളത്. ഖത്തർ പലപ്പോഴും തീവ്രവാദ ഗ്രൂപ്പുകളെ ഫണ്ട് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല ഇന്ത്യ പാകിസ്ഥാൻ ഒരു പ്രശ്നം വന്നാലോ ഇന്ത്യ തുർക്കി പ്രശ്നം വന്നാലോ ഒക്കെ ഒരു ന്യൂട്രൽ ആയിട്ടുള്ള നിലപാടെടുക്കുമെങ്കിലും ഖത്തർ നിലവിൽ തന്നെ മാനസികമായിട്ട് തുർക്കിയും പാകിസ്ഥാനെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു രാജ്യമാണ്. അതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. ഭാവിയിൽ പരസ്യമായി തന്നെ ഇന്ത്യ എതിർക്കുന്ന ഒരു രാജ്യമായിട്ട് ഖത്തർ മാറാനുള്ള സാധ്യതയുണ്ട്. അതിനിന്ന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാര ബന്ധവും. ധാരാളം ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഖത്തറിന്റെ നിലനിൽപ്പിന് അത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആയതുകൊണ്ട് മാത്രമാണ് ഖത്തർ പരസ്യമായിട്ട് പല വിഷയങ്ങളിലും ഇന്ത്യ എതിർക്കാത്തത്. അത് മാറ്റിവെച്ചാൽ ഇന്ത്യയോട് പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ വിഷയം, ജമ്മു കാശ്മീർ, ഇന്ത്യ തുർക്കി പ്രശ്നങ്ങൾക്കൊക്കെ ഇന്ത്യക്കെതിരായ ഒരു നിലപാട് ഉള്ളൊരു രാജ്യമായിട്ടാണ് ഖത്തറിനെ കാണുന്നത്. ഹൈ പ്രോബബിലിറ്റി ഉള്ള രാജ്യങ്ങൾ ഇത്രയുമാണ്. ഇനിയാണ് അടുത്തത്, അതായത് മീഡിയം പ്രോബബിലിറ്റി ഉള്ള രാജ്യങ്ങൾ. ഒന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. സത്യത്തിൽ ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യം തന്നെയാണ് അമേരിക്ക. സുഹൃത്താണോ എന്ന് ചോദിച്ചാൽ ഒരു സുഹൃത്ത് ബന്ധത്തെ നമ്മൾ എങ്ങനെയാണ് നിർവചിക്കുന്നത് എന്നതുപോലെ ഇരിക്കും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങൾക്കും നേട്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് ചൈനയുടെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഭയങ്കരമായിട്ട് അടുത്ത് നിൽക്കുന്നതായിട്ട് കാണാം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഗാൽവാൻ സംഘർഷത്തിൽ ചൈനയ്ക്കെതിരായി നിലപാടെടുത്തുകൊണ്ട് ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന അമേരിക്കയെ കണ്ടു. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അമേരിക്ക പാകിസ്ഥാന്റെ കൂടെ ആയിരിക്കും. നമ്മൾ എപ്പോഴാണ് ഒരാളെ സുഹൃത്തെന്ന് പറയുന്നത്? നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കണം, അല്ല സെലക്റ്റീവ് ആകരുത്, അല്ലേ? അമേരിക്ക അതുകൊണ്ട് തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പൂർണ്ണമായിട്ട് നമുക്ക് ഒരിക്കലും അമേരിക്ക നമ്മുടെ സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല. ഒരു പൊട്ടൻഷ്യൽ എനിമിയാണ്. ഇന്ത്യ അമേരിക്കയുടെ വളർച്ചയ്ക്ക് ഒരു തടസ്സമായി മാറുകയോ ഇന്ത്യൻ എക്കണോമി അതിശക്തമായി വളരുകയോ ഒക്കെ ചെയ്താൽ അമേരിക്ക ഇന്ത്യ ശത്രുവായി കാണും. ഇന്ത്യ ആയുധ നിർമ്മാണത്തിൽ മുന്നോട്ട് വന്നാൽ, കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള രാജ്യമായി മാറിയാൽ അമേരിക്ക നമ്മളെ ഭയപ്പെടാൻ തുടങ്ങും. സ്വാഭാവികമായി നമ്മളോട് ശത്രുത കാണിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരിക്കലും നമ്മുടെ ഒരു പൂർണ്ണമായ സുഹൃത്താണെന്ന് ഇനി മുതൽ നമുക്ക് പറയാൻ പറ്റില്ല. മീഡിയം ടു ഹൈ പ്രോബബിലിറ്റിയിൽ പെടുത്താവുന്ന ഒരു എനിമി രാജ്യമായിട്ട് തന്നെ കാണാൻ പറ്റൂ. അടുത്ത രാജ്യമെന്ന് പറയുന്നത് നേപ്പാളാണ്. കാരണം നേപ്പാള് ഇന്ത്യയുടെ ഒരുപാട് ആനുകൂല്യങ്ങൾ പറ്റുന്നൊരു രാജ്യമൊക്കെയാണ്. പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും നേപ്പാള് ഇന്ത്യക്കൊപ്പമാണെന്നൊന്നും പറയാൻ പറ്റില്ല. നേപ്പാളിൽ ഇന്ത്യക്കെതിരായ ആന്റി india സെന്റിമെന്റ്സ് ഉണ്ട്. ആന്റി india പോളിസീസ് നേപ്പാൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എടുക്കുന്നുണ്ട്. നേപ്പാളിലെ ഭരണകൂടങ്ങൾ അതിർത്തിയുടെ കാര്യത്തിൽ, കറൻസിയുടെ കാര്യത്തിലൊക്കെ എടുത്തിട്ടുള്ള അവരുടെ ലാസ്റ്റ് കഴിഞ്ഞ ഒരു 5 വർഷത്തെ സ്റ്റേറ്റ്മെന്റ്സും അവരുടെ പൊളിറ്റിക്കൽ ഡിസിഷൻസും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ഒരു ഫ്രണ്ട്ലി രാജ്യമായിട്ട് നമുക്ക് നേപ്പാളിനെ കാണാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം പ്രോബബിലിറ്റിയിൽ പെടുത്താവുന്ന ഒരു പൊട്ടൻഷ്യൽ എനിമിയും കൂടിയാണ് നേപ്പാൾ. പക്ഷേ സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ സഹകരിച്ചു പോകുന്നു എന്ന് മാത്രം. നേപ്പാളിലുള്ള ചൈനീസ് ഇൻഫ്ലുവൻസും ഒരു കാരണമാണ്. അടുത്തത് ശ്രീലങ്കയാണ്. ശ്രീലങ്കയും ഒരു മീഡിയം പ്രോബബിലിറ്റിയിൽ പെടുത്തുന്ന രാജ്യമാണ്. ഇന്ത്യയെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ചൈനീസ് ഇൻഫ്ലുവൻസ് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഇന്ത്യയുമായിട്ട് അത്രയും അടുത്ത ബന്ധമാണെങ്കിൽ ഒരിക്കലും ചൈനയ്ക്ക് ശ്രീലങ്കയിൽ ഒരു തുറമുഖം കിട്ടാനേ പോകുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ സഹകരണമൊക്കെ ഉണ്ട്, ബട്ട് ഒരു ക്ലോസ് ഫ്രണ്ട് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം പ്രോബബിലിറ്റിയിൽ പെടുത്താവുന്ന രാജ്യം തന്നെയാണ് ശ്രീലങ്ക. മ്യാൻമാർ. ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള അതിർത്തി മേഖലകളാണ് പ്രധാന പ്രശ്നം. ഈ ബോർഡർ സ്റ്റേറ്റുകളിലുള്ള പല സൈനിക ഗ്രൂപ്പുകളും മിലിറ്റന്റ് ഗ്രൂപ്പുകളും അമേരിക്കൻ സഹായത്തോടെ പ്രവർത്തിക്കുന്നവരാണ്. അവർ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഗ്രൂപ്പുകളാണെന്ന് കരുതാനേ കഴിയില്ല. മ്യാൻമാറിന്റെ മിലിറ്ററിയുടെ കാര്യമെടുത്താൽ ചൈനീസ് ഇൻഫ്ലുവൻസ് വളരെയധികമുണ്ട്. അതുകൊണ്ട് മ്യാൻമാർ നമുക്ക് നിലവിൽ ഒരു ഫ്രണ്ട്ലി രാജ്യമായിട്ട് പൂർണ്ണമായും പറയാൻ പറ്റില്ല. ഒരു എനിമി രാജ്യമായി മാറാനുള്ള സാധ്യതയുള്ള ഒരു മീഡിയം പ്രോബബിലിറ്റി ഉള്ള ഒരു രാജ്യമാണ്. അടുത്തത് അസർബൈജാനാണ്. ഓൾറെഡി അസർബൈജാനും ഇന്ത്യയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അസർബൈജാൻ ഭയങ്കരമായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. തുർക്കിയെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം പ്രോബബിലിറ്റി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു രാജ്യമാണ് അസർബൈജാൻ. ഈ മീഡിയം പ്രോബബിലിറ്റി എന്ന് ഞാൻ പറയുന്നത് ഇപ്പോൾ കറന്റ്ലി പാർട്ട്നേഴ്സ് ആണ്. പക്ഷെ എപ്പോ വേണമെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അടിച്ചു പിരിയാനുള്ള സാധ്യതയുള്ള രാജ്യങ്ങളെയാണ് ഞാൻ മീഡിയം പ്രോബബിലിറ്റിയിൽ പെടുത്തിയിരിക്കുന്നത്. സോ ഇത് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മളുമായിട്ട് നല്ല സൗഹൃദമാണ്. ഇപ്പൊ US ആണെങ്കിലും ഒക്കെ അഭിപ്രായ ഭിന്നതകൾക്കിടയിലും സഹകരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ എപ്പോ വേണമെങ്കിലും കാര്യങ്ങൾ മാറി മറിയാം. ഇനി അടുത്തതെന്ന് പറയുന്നത് ലോ പ്രോബബിലിറ്റി ആണ്. എന്ന് വെച്ചാൽ വളരെ മോസ്റ്റ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേബിൾ പാർട്ട്നേഴ്സ് ആണ്.
എന്നിരുന്നാലും ചില റിസ്ക് നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പലരും സർപ്രൈസ് ആവാം. ഒന്നാമത്തെ രാജ്യം russia യാണ്. അതിന്റെ കാരണം russia നമ്മളുമായിട്ട് അടുത്ത സുഹൃത്തൊക്കെയാണ്, വളരെ നല്ല സുഹൃത്താണ്. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യയും russia യും തമ്മിലുള്ള സൗഹൃദം വളരെ ശക്തമാണ്. എന്നിരുന്നാലും ഇപ്പോൾ സെൻട്രൽ ഏഷ്യയിൽ ഇന്ത്യൻ കമ്പനികൾ മത്സര ബുദ്ധിയോടെ നിൽക്കുകയാണെങ്കിൽ അത് റഷ്യൻ കമ്പനികളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. india US-ഉം യൂറോപ്പുമായിട്ട് കൂടുതൽ അടുക്കുകയും russia യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് നിർത്തിവെക്കുകയോ ആയുധങ്ങൾ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ india russia ബന്ധത്തിൽ ഉറപ്പായും വിള്ളലുകൾ വീഴും, ഉറപ്പായും വീഴും. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും സന്ദർഭത്തിൽ india russia യുടെ മേൽ ചുമത്തപ്പെടുന്ന സാങ്ഷൻസിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഡിഫൻസ് ഡിപ്പെൻഡൻസിയിൽ നിന്ന് russia യെ നമ്മൾ ഒഴിവാക്കിയിട്ട് അമേരിക്കയുമായിട്ടോ യൂറോപ്പുമായിട്ടോ ഫ്രാൻസുമായിട്ടോ കൂടുതൽ അടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സ്വതന്ത്രമായി മാറിക്കൊണ്ടിരിക്കുകയോ ചെയ്യുമ്പോഴൊക്കെ russia യിൽ ചിലപ്പോൾ നമുക്കെതിരായ ഒരു വികാരമൊക്കെ വന്നേക്കാം. ജിയോ പൊളിറ്റിക്സിൽ സ്ഥിരമായ സുഹൃത്തുക്കളും ശത്രുക്കളും ഇല്ല എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർത്തേ പറ്റൂ. പ്രധാനമായും russia യെ നമുക്ക് ഈ ഒരു പട്ടികയിൽപ്പെടുത്താനുള്ള കാരണം russia പവർഫുൾ ആണ്. ലോ പ്രോബബിലിറ്റിയിൽ അവരെ പെടുത്താൻ ആ ഒറ്റ കാരണം മതി. ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന് എപ്പോൾ വേണമെങ്കിലും നമ്മളൊരു ഭീഷണിയായി തോന്നാം. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ചിലപ്പോൾ അവരുടെ ഡിഫൻസ് മാർക്കറ്റിൽ നമ്മളൊരു എതിരാളിയായിട്ട് വരുമ്പോഴായിരിക്കാം, അവർ കൈയടക്കി വെച്ചിരിക്കുന്ന ഏതെങ്കിലും രാജ്യങ്ങളിൽ നമ്മൾ അവർക്കൊരു കോമ്പറ്റേറ്റർ ആയിട്ട് വരുമ്പോഴാവാം, റയർ എർത്ത് മിനറൽസിന്റെ കാര്യത്തിലാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്തിൽ നമ്മൾ അവരും തമ്മിൽ ഉടക്കാൻ ഒരു നിസ്സാര കാര്യം മതി. ഇപ്പൊ india അമേരിക്ക ഈ ഒരു തരത്തിൽ ബന്ധം വഷളാകുമെന്ന് Trump തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ? എന്റെ ദുർസ്വപ്നങ്ങളിൽ പോലും ഈ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് വിചാരിച്ചത്. Trump വന്നു കഴിഞ്ഞാൽ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരിക്കലും അങ്ങനെ നമ്മൾ വിചാരിക്കാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ സംഭവങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലോ പ്രോബബിലിറ്റിയിലെങ്കിലും russia യെ നമ്മൾ ഉൾപ്പെടുത്തിയേ പറ്റൂ. കാരണം അവർ വളരെ പവർഫുൾ ആണ്. അടുത്തത് ഫ്രാൻസ് ആണ്. ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ സ്ട്രോങ് ആയിട്ടുള്ള ഡിഫൻസ് പാർട്ണർഷിപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊരു യൂറോപ്യൻ രാജ്യമാണ്. യൂറോപ്യൻ യൂണിയന്റെ താല്പര്യങ്ങൾക്കൊപ്പം പലപ്പോഴും ഫ്രാൻസ് നിൽക്കേണ്ടി വരും എന്നുള്ളത് നമുക്കറിയാം. ഇത്രയും കാലമായിട്ട് യൂറോപ്പിലെ പല രാജ്യങ്ങളും നമുക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴൊന്നും അതിന്റെ കൂടെ ഫ്രാൻസ് നിന്നിട്ടില്ല. പക്ഷേ നാളെ നിന്നുകൂടാ എന്നൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ആഫ്രിക്കയിലോ ഇൻഡോ പസഫിക് റീജിയണിലോ ഫ്രാൻസിന് സ്വാധീനമുള്ള മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾ ഒരു എതിരാളിയായിട്ട് വന്നാൽ മാത്രം മതി india ഫ്രാൻസ് ബന്ധത്തിൽ ചില വിള്ളലുകൾ വീഴാൻ. അടുത്തത് ജപ്പാനാണ്. ലോ പ്രോബബിലിറ്റിയിൽ ഉറപ്പായും ജപ്പാനുണ്ട്. കാരണം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് ഇന്ത്യയുടെ. പക്ഷേ india ഏഷ്യയിലെ ഒരു മേജർ പവറായിട്ട് വരുമ്പോൾ ഈ എക്കണോമി എന്ന് പറയുന്ന ഒരു രംഗത്ത് ഇപ്പൊ തന്നെ ഈ ജപ്പാനെ GDPയിൽ നമ്മൾ മറികടന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നതിന്റെ താഴെ ജപ്പാൻകാര് നിങ്ങളുടെ പെർ ക്യാപിറ്റ എത്രയാണ്, ഞങ്ങളുടെ പെർ ക്യാപിറ്റ നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് വിള്ളലുകൾ ഉണ്ടാവാൻ ചില ചെറിയ സാഹചര്യങ്ങൾ മതി. ഈ ഒരു എക്കണോമി പരമായിട്ട് ബന്ധപ്പെട്ടുള്ള മത്സരം india ജപ്പാൻ ബന്ധത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് കാരണമാകാം.
അടുത്തത് ഓസ്ട്രേലിയയാണ്. ക്വാഡിന്റെ ഭാഗമൊക്കെയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും. പക്ഷെ നമുക്കറിയാലോ, ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യമാണ്, യൂറോപ്പും അമേരിക്കയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. എപ്പോ വേണമെങ്കിലും ഇന്ത്യക്കെതിരെ തിരിയാം. പ്രത്യേകിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് അവിടെ ഉണ്ട്. ആ ഇന്ത്യക്കാരോടുള്ള ഒരു വിരോധം പതിയെ പതിയെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു വിരോധമായിട്ട് മാറാം. ഇപ്പൊ ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കാർക്കെതിരായിട്ട് ആക്രമണങ്ങൾ നടക്കുകയാണെന്ന് കരുതുക. ഇന്ത്യ പ്രതികരിക്കുകയാണ്, എന്നിട്ടും ആക്രമണം നടക്കുകയാണ്. ഇന്ത്യ പ്രതിഷേധിക്കുകയാണ്, എന്നിട്ടും ആക്രമണം നടക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ എപ്പോ വേണമെങ്കിലും ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടാവാം. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യം ഏത് സമയത്ത് സംഭവിക്കാം. അടുത്തത് UAE ആണ്. നമ്മുടെ ഒരു സ്ട്രോങ് ട്രേഡ് പാർട്ട്ണറാണ്. പക്ഷെ മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സ് അൺപ്രഡിക്റ്റബിൾ ആണ്. എപ്പോ വേണമെങ്കിലും ശത്രുവായിട്ട് മാറാം. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ സൗദിയുടെ ഒന്നും പേര് ഇതിൽ പറയാത്തത് സൗദി ഒന്നും പൂർണ്ണമായി നമ്മുടെ പാർട്ട്ണർ അല്ലാത്തത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ ഈ പറയുന്ന രാജ്യങ്ങൾ നമുക്ക് high probability, medium probability, low probability എന്ന് പറഞ്ഞ് നമ്മൾ പട്ടികപ്പെടുത്തിയിരിക്കുന്ന ഈ രാജ്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ശത്രുക്കളുമാകാം, എപ്പോൾ വേണമെങ്കിലും സുഹൃത്തുക്കളുമാകാൻ ചാൻസ് ഉള്ള രാജ്യങ്ങളാണ്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ പാകിസ്ഥാൻ മാത്രമാണ് അങ്ങനെ സൗഹൃദത്തിന്റെ സാധ്യത ഒട്ടുമില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു രാജ്യം. ചൈനയുമായിട്ട് പോലും നമ്മൾ സൗഹൃദമായിട്ട് മുന്നോട്ട് പോകും ബ്രിക്സിന്റെ ഒക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ. പക്ഷെ എപ്പോ വേണോ ശത്രുതയിലേക്കും പോവാം. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് നമ്മൾ ഇന്ന് ഫേസ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.